Hi friends, welcome to Raji's Tasty World. ഇന്നത്തെ നമ്മുടെ ഓണവിഭവം കടലപ്പരിപ്പ് പ്രഥമനാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസമാണ് കേട്ടോ ഇത്. എല്ലാവരും ഈ ഓണത്തിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കടലപ്പരിപ്പ് പ്രഥമൻ തയ്യാറാക്കാനായിട്ട് ഏകദേശം ഒരു മുന്നൂറ് ഗ്രാം കടലപ്പരിപ്പാണ് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. സാമ്പാർ പരിപ്പോ ചെറുപയർ പരിപ്പോ ഒന്നും എടുക്കരുത്, കടലപ്പരിപ്പ് തന്നെയാണ് എടുക്കേണ്ടത്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. അങ്ങനെ ചെയ്യുമ്പോഴാണ് പായസത്തിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് നമുക്കൊരു ഒന്നര ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഞാനിവിടെ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഒരു അര ടീസ്പൂണും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കടലപ്പരിപ്പ് ചേർക്കാം. ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കളറൊന്നും ഒരുപാടങ്ങ് മാറിപ്പോകരുത്, ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്താൽ മതിയാവും. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം, അത്രയേ ഉള്ളൂ. കടലപ്പരിപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഈ പരിപ്പ് കുക്കറിലൊന്നിട്ട് വേവിച്ചെടുക്കാം. ഒരു നാലോ അഞ്ചോ വിസിൽ വേണ്ടി വരും. കടലപ്പരിപ്പ് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് പരിപ്പ് നന്നായിട്ട് മുങ്ങിക്കിടക്കുന്ന അത്രയും വെള്ളം ഒഴിക്കണം. പരിപ്പ് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. നാനൂറ് ഗ്രാം ശർക്കര ഞാനിവിടെ ഉരുക്കി അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഏലക്കയും അതുപോലെ തന്നെ ജീരകവും ചുക്കും ചേർത്ത് അല്പം പഞ്ചസാരയും ചേർത്ത് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. അതും ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മുടെ കടലപ്പരിപ്പൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഉടച്ചെടുക്കാം. വേണമെങ്കിൽ നമുക്കൊന്ന് മിക്സിയിലൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കേണ്ടതാണ്. ഇതിപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് ഉടച്ചെടുക്കുന്നതേ ഉള്ളൂ. കാരണം നമ്മുടെ പായസത്തിൽ അല്പം ഒന്ന് കടിക്കാനൊക്കെ കിട്ടുന്നതാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അതുകൊണ്ട് ഞാനിപ്പോൾ മിക്സിയിലൊന്നും അരച്ചെടുക്കുന്നില്ല. നന്നായിട്ട് തന്നെ വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂട് കട്ടിയുള്ള ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടലപ്പരിപ്പ് ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഞാനിപ്പം സ്റ്റൗ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ പെട്ടെന്ന് ഈ കടലപ്പരിപ്പ് ഈ പാനിലേക്ക് പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്.
ഇനി നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ഏകദേശം നാനൂറ് ഗ്രാം ശർക്കരയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പായസം ഉണ്ടാക്കുമ്പോൾ നല്ല കറുത്ത ശർക്കര എടുക്കണം, അപ്പോഴാണ് നല്ലൊരു കളറ് കിട്ടുന്നത്. നന്നായിട്ട് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി ശർക്കര നന്നായിട്ട് തിളച്ച് കുറുകി വരണം. നമ്മുടെ ഈ കടലപ്പരിപ്പിലേക്ക് ഈ ശർക്കരയുടെ മധുരം നന്നായിട്ടൊന്ന് പിടിക്കണം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഞാൻ സ്റ്റൗ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കാം. ശർക്കരയൊക്കെ നന്നായിട്ട് തന്നെ തിളച്ച് കുറുകി വരുന്നുണ്ട് കണ്ടോ കണ്ടോ. ഇവിടെ ഞാൻ ഒരു വലിയ തേങ്ങയുടെ ഒരു കപ്പ് ഒന്നാം പാലും ഒരു കപ്പ് രണ്ടാം പാലും എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് തേങ്ങയുടെ രണ്ടാം പാലാണ്. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിക്കാം. സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇനി നന്നായിട്ട് തിളച്ചൊന്ന് കുറുകി വരട്ടെ. രണ്ടാം പാലൊക്കെ ഏകദേശം ഒന്ന് കുറുകി വരുന്നുണ്ട്. ഒരല്പസമയം കൂടെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. തേങ്ങാപ്പാലൊക്കെ നന്നായിട്ട് തന്നെ കുറുകി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് ഒന്നാം പാലാണ് ചേർക്കുന്നത്. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ തിളപ്പിക്കാൻ പാടില്ല, പാല് പിരിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ പായസത്തിൻ്റെ ടെക്സ്ചർ തന്നെ അങ്ങ് മാറിപ്പോകും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് ചൂടാകുകയേ ആകാവൂ. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് നമ്മൾ നേരത്തെ തന്നെ പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്കയും അതുപോലെ തന്നെ ചുക്കും ജീരകവുമാണ്.
ഒന്നാം പാലൊക്കെ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, ഒരല്പം ലൂസായിട്ടാണ് ഇരിക്കുന്നത്. അത് ഇരിക്കും തോറും അങ്ങ് തിക്കായിട്ട് വരും. കാരണം കടലപ്പരിപ്പാണല്ലോ നമ്മളിതിനകത്ത് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വറുത്തിടാം. പായസത്തിലേക്ക് വറുത്തിടാനായിട്ട് നമ്മൾ ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കാം. നട്ട്സ് ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോഴേക്ക് നമുക്ക് കിസ്മിസ് ഇട്ട് കൊടുക്കാം. ആ നെയ്യോട് കൂടി തന്നെ നമുക്കിത് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കടലപ്പരിപ്പ് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഓണത്തിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസമാണിത്. എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.